അനുമോള് പറയണ്ടായി ശൈത്യ പിന്നിൽ നിന്ന് കുത്തിന്ന് പറയണ്ടായി. അപ്പൊ ആ ഒരു കോൺവെർസേഷൻ
അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും.
എന്താണ് ദോശയുടെ വട്ടം കുറഞ്ഞു പോകുന്നത്? എന്താണ് ഞാൻ ഉണ്ടാക്കിയപ്പോ ഏറ്റവും നന്നായിട്ട് എല്ലാ അനുമോളിനെ പിടിച്ചിരുന്ന എന്തിനാണ് എപ്പോഴും ഭക്ഷണം?
ശൈത്യയുടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. ശൈത്യ, അനുമോള്, പിന്നെ നമ്മുടെ ആദില നൂറ. അതായത് ചേച്ചി അപ്പം വന്നിറങ്ങിയ വീഡിയോ ഒന്ന് കാണാം.
അനുമോള് പറയണ്ടായി ശൈത്യ പിന്നിൽ നിന്ന് കുത്തിന്ന് പറയണ്ടായി. അപ്പൊ ആ ഒരു കോൺവെർസേഷൻ
അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും ആരാണ് പിന്നിൽ നിന്ന് കുത്തുന്നതെന്നുള്ളത്.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ആരാ ഡ്രാമ കളിക്കുന്നതെന്ന്. അനുമോള് ഡ്രാമ കളിക്കുന്നുണ്ടോ? ഉം? അനുമോള് ഡ്രാമ കളിക്കുന്നുണ്ടോ? അത് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ പറ. അനുമോൾ ഫാൻസുകാരൊക്കെ വന്നിട്ട് എന്നെ തെറി വിളിക്കുന്നുണ്ട്. നിങ്ങൾ പറ, നിങ്ങൾ അനുമോള് ഡ്രാമ കളിക്കുന്നുണ്ടോ?
വരും ദിവസങ്ങളിൽ മനസ്സിലാവും.
ഈ അനുമോള് അനുമോൾ ഡ്രാമ കളിക്കാന്ന് ഏത് ചോറുന്ന ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസിലുള്ള കാര്യം.
എനിക്ക് ആക്ച്വലി ആ ഒരു വ്യക്തിനെ പറ്റി
ഓക്കെ, ആ ഒരു വ്യക്തിനെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. പക്ഷേ എപ്പിസോഡിൽ ഭയങ്കര കരച്ചിലും പിഴിച്ചിലുമായിരുന്നു. എപ്പിസോഡിനകത്ത് നീ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, അപ്പോൾ നീ എന്നെ കുറേ കാര്യങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ സാറ്റർഡേയിലെ എപ്പിസോഡിൽ തന്നെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്, തെറ്റിദ്ധരിച്ചതാണ്. ഇവിടെ ശരിക്കും ഗെയിം ശരിക്കും ഒന്ന് തിരിഞ്ഞത് വൈൽഡ് കാർഡ് വന്നപ്പോഴാണ്. മസ്താനി മസ്താനി വന്നിട്ട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ ഉള്ള പ്രശ്നങ്ങളാണ് ഇവരുടെ കൂടുതലുണ്ടായത്. പിന്നെ കട്ടപ്പ എന്ന് പറയുന്ന നമ്മുടെ ശൈത്യയെക്കുറിച്ച് എനിക്കൊരു കാര്യം പറയണം. ശൈത്യ കഴിഞ്ഞ ആഴ്ചയിലാന്ന് തോന്നി ഈ പറയുന്ന അനുവിന് കുറച്ച് നെഗറ്റീവ് വന്നപ്പോൾ അത് നൈസായിട്ട് ആ എന്ന് വെച്ചാൽ ആ കൂട്ട് അനുവിൻ്റെ കൂടെ ഇരുന്നിട്ട് കുറ്റവും കാര്യങ്ങളും എല്ലാം പറഞ്ഞ ഈ പറയുന്ന ശൈത്യ തന്നെ നൈസായിട്ട് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടതാണ് ആ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. എന്നിട്ട് അവിടെ ഉള്ളവരെയൊക്കെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അത് അങ്ങനല്ല, ഞാൻ അതിൽ പെട്ടുപോയതാ, അത് നിങ്ങളെല്ലാവരും കണ്ടേയായിരിക്കുമല്ലോ. ഓക്കെ, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇനമാണ് ഈ പറയുന്ന ശൈത്യ. അപ്പം നിങ്ങൾ വിചാരിക്കും ഡാനി ഈ പറയുന്ന എന്താ അനുവിനെ വെളുപ്പിക്കാൻ വന്നതാണോ? ഒരിക്കലും അല്ല. അത് ഭൂലോക നാടകം നടി, ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെ പറയത്തുള്ളൂ. നാടകം നടിയെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. രണ്ടും കണക്കാ, രണ്ടും കണക്കെന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് തരും. കാരണം അനു ഭയങ്കര ഓവറാണ്, ഓവർ കരച്ചില് പിടിച്ചില്, എന്തിനാ വെറുതെ. ആ ജിസേലിന്റെ വിഷയത്തിൽ തന്നെ നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഇപ്പൊ സ്ക്രീൻ ഇത് രാത്രിയാണ്. ആ രാത്രിയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, എല്ലാവരും കിടന്നുറങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അവിടെ മുട്ട ഇരുട്ടായിരിക്കും, ഭയങ്കര ഇരുട്ടായിരിക്കും. ഇത് ക്യാമറയുടെ ലൈറ്റാണ്, അതുകൊണ്ടാണ് കുറച്ചുകൂടി കാണാൻ പറ്റുന്നത്. മുട്ടൻ ഇരുട്ടായിരിക്കും. അപ്പൊ അവിടെ ഈ പറയുന്ന അനുമോള് കട്ടിലെ കൂടെ കണ്ടു പുതച്ചും മൂടി കിടക്കുന്ന ജിസേലും അനുമോളും, അനുമോളും പോട്ടെ ആരിലും കൂടെ ഇങ്ങനെ ചെയ്ത് എന്നത് കണ്ടു എന്നാണ് പുള്ളിക്കാർ പറയുന്നത്. പുതച്ചു മൂടി കിടക്കുന്നെന്നും പറയുന്നു, ഇങ്ങനെ കണ്ടു എന്നും പറയുന്നു, അവളവിടെ കട്ടിലെ കിടന്നുകൊണ്ടാ കണ്ടെന്നും പറയുന്നു. ആ കട്ടിൽ അവിടെ നമ്മൾ ഇത്ര ഡിസ്റ്റൻസ് കൊണ്ട് പോരാത്തിന് ഇരുട്ടും. പച്ചക്കള്ളം അത്. അത് ഞാൻ കുറേ പേരുടെ റിവ്യൂ ഉണ്ട്, എനിക്ക് അത്യാവശ്യം പുച്ഛമാണ് തോന്നിയത് അതൊക്കെ ഇങ്ങനെ കിടന്ന് പറയുന്നത് കേട്ടപ്പോൾ തന്നെ. ഓക്കെ, ഇനി ചേച്ചിയുടെ അടുത്ത വീഡിയോ നോക്കാം.
അനുമോ അനുമോടെ പ്രകടനത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് ബിഗ് ബോസിലെ?
ആ എനിക്കറിയില്ല, ഞാൻ അതിനെ പറ്റി ഒന്നും സംസാരിക്കുന്നില്ല, അത്രേ ഉള്ളൂ.
അനുമോളായിട്ടുള്ളൊരു കൂട്ടുകെട്ടിനെ കുറിച്ചിട്ട് ഇപ്പോ കുറ്റബോധം തോന്നുന്നുണ്ടോ ശൈത്യക്ക്?
ഇല്ലില്ല, ഇല്ലില്ല.
ഇല്ല.
അതൊരു ഗ- അല്ല, അത് അനുമോളുടെ ട്രാപ്പില് ശൈത്യ കുടുങ്ങിയതാണോ ഇനി അത് അല്ല അതൊരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള
എനിക്ക് ആക്ച്വലി അതിനെ അതിനെ പറ്റി സംസാരിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല. ഓക്കെ.
പേടിയുണ്ടോ? പേടി പേടി അനുമോളിന്റെ പി ആറും ഫാൻസുകാരും കൂടെ എടുത്ത് ചേച്ചിയെ പഞ്ഞിക്കിടുമെന്നുള്ളൊരു പേടി ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇവർക്ക് ഒന്നൊന്നര ലക്ഷം രൂപയോളം നഷ്ടം വന്നു. ഒരുപാട് കാര്യങ്ങൾ ഈ ഷോയ്ക്ക് വേണ്ടി ചെലവാക്കി. അമ്മയാണെങ്കിൽ അനുമോടെ കാര്യം പറയുമ്പോൾ കരച്ചില്ല ആര് ശൈത്യയുടെ ഇന്റർവ്യൂവിലൊക്കെ, കാരണം അവിടെയും കൂടെ ഓട്ടം കിട്ടുമല്ലോ. രണ്ടും നാടകനടിമാരായിട്ട് ഫീൽ ചെയ്തേ. കാരണം ഇവരുടെ ഒരു അമൃതയുടെ ഒരു പ്രോഗ്രാം ഞാൻ കണ്ടതാണ്, അതോടെ എനിക്ക് മനസ്സിലായി അടിപൊളി. അന്നങ്ങാടി ഞങ്ങൾ ഇത്ര ലക്ഷം രൂപ ചെലവാക്കിയാണ് ഫസ്റ്റ് പ്രൈസ്, കാരണം അവരാണല്ലോ എല്ലാം തീരുമാനിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
വേറെ ആരെയും ദ്രോഹിക്കാതെ ഗെയിം കളിച്ച ഒരാൾ ഒരാള് ശൈത്യ മാത്രമായിരിക്കും ചിലപ്പോ.
അതെ, എനിക്കങ്ങനെ തോന്നുന്നു.
കാരണം അതുപോലത്തെയാണ് ശൈത്യയുടെ ഗെയിമും കാര്യങ്ങളൊക്കെ.
കാര്യം ഞാൻ ഞാൻ ജെന്യുവൻ ആയിട്ടായിരുന്നു നിന്നത്. ആഹ് അവിടുന്ന് ഞാൻ ഇറങ്ങുമ്പോഴും സന്തോഷത്തോടെ ആയിരുന്നു. ഞാൻ എല്ലാവരോടും പറഞ്ഞു, എല്ലാവരുടെയും മനസ്സിലൊരു ഇടം പിടിക്കാൻ പറ്റി. സോ ആരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിലാണ് ഞാൻ ഗെയിം കളിച്ചത്. അത്രേ ഉള്ളൂ.
പക്ഷേ ചേച്ചിയുടെ ഒരു എപ്പിസോഡിനകത്ത് നൈസായിട്ട് വെളുപ്പിക്കുന്നുണ്ടായിരുന്നു നല്ല രീതിയിലാണ്. പുള്ളിയുടെ ഇമേജ് പോകുന്ന പുള്ളിക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്തായാലും ജനങ്ങളത് മനസ്സിലാക്കി അറിഞ്ഞത് പെരുമാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആദില നൂറയെ കുറിച്ച് പറയുന്നുണ്ട്, അതും കൂടെ വെക്കാം.
ബിഗ് ബോസിലൊരു നല്ല സൗഹൃദത്തിന്റെ പേര് പറയുകയാണെങ്കിൽ ആരുടെ വരും പറയും? ഒരു സ- നല്ലൊരു സൗഹൃദം ആരുമായിട്ടായിരുന്നു ബിഗ് ബോസിൽ?
അവിടെ ആഹ് ആദില നൂറ അവര് ജെന്യുവൻ ആണ്, നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ, ബിൻസി നല്ലൊരു ഗെയിമറായിരുന്നു, നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ.
ആദില നൂറ വിൻ ചെയ്യാൻ ചാൻസ് ഉണ്ടോ?
മേ ബി അവർ നല്ലതായിട്ട് കളിക്കുന്നുണ്ട്, നല്ല ഫയറിൽ തന്നെ വരുന്നുണ്ട്. നൂറ നൂറ ആണെങ്കിലും ഇപ്പൊ നല്ല രീതിയിൽ ഗെയിം കളിച്ച് വരുന്നുണ്ട്.
കോമൺ കോ.
വൈൽഡ് കാർഡിൽ മാസായി വൈൽഡ് കാർഡിൽ മാസായി വന്ന മസ്താനി എങ്ങനെയുണ്ട്?
എനിക്കതിനോട് പറയാൻ ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് മസ്താനെ പറ്റിയിട്ടൊരു ഇതില്ല, ഭയങ്കര മോശം കണ്ടസ്റ്റന്റ് ഇഷ്ടപ്പെടില്ലെന്ന്.
ഇല്ല, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം ആദില നൂറയെ കുറിച്ച് പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. പിന്നെ ഈ പറയുന്ന മസ്താനിക്ക് അവന് പട്ടി വില ആരും കൊടുക്കത്തില്ല. പുറത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് അവിടെ ചെന്നിട്ട് കുത്തിത്തിരിപ്പ് എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ലാലേട്ടനോട് പോലും ഒന്ന് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞൊരു കാര്യം ഈ പെൺകുട്ടി കൊടുത്തിട്ടില്ലായിരുന്നു, ഒരു റെസ്പെക്റ്റ് പോലും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി ഇവരുടെ രീതി എന്താണ്, സ്വഭാവം എന്താണെന്നൊക്കെ തന്നെ. പത്തിരുപത്തൊമ്പത് വയസ്സുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു വിവരവുമില്ല. അത് നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായി. ഇന്ന് തന്നെ ലാലേട്ടൻ്റെ അടുത്ത് ആ എന്തായിരുന്നു ചോദ്യം എന്നൊക്കെയുള്ള സംസാരം, ഞാൻ അതിൻ്റെ ഒരു വീഡിയോ പ്രത്യേകം ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തായാലും അനുമോളെ ഇന്നത്തെ എപ്പിസോഡിനകത്ത് അനുമോളെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇല്ലേ, ദോശയുടെ സംഭവങ്ങൾ. അത് തന്നെ മുമ്പത്തെ എപ്പിസോഡിൽ തന്നെ നമ്മുടെ ആദിലയ്ക്ക് ശരിക്കും നെഗറ്റീവ് അടിച്ചായിരുന്നു ഈ പറഞ്ഞ അനുമോളിൻ്റെ അടുത്ത്. കാരണം അവർ വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ള ആറ്റിറ്റ്യൂഡും കാര്യങ്ങളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴേ അപ്പോൾ മനസ്സിലാക്കാൻ പറ്റി ഇവിടെ സ്വഭാവ രീതി എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ അവർ ഗെയിമിലോട്ട് അവർ ശരിക്കും വന്നിട്ടുണ്ട് ആദില അനുമോക്കെതിരെ. ഓക്കെ, ഇന്ന് അതിനെക്കുറിച്ച് ലാലേട്ടനൊന്ന് സംസാരിക്കുന്നുണ്ട്, അതൊന്ന് വെച്ച് തരാം.
ആ, ദോശക്കുള്ള മാവ് ആ, ആ, ചെയ്തത് ഞാനല്ല, അതാരാ ചെയ്തത്? ജിഷൻ ചേട്ടൻ അന്ന്. ആ, അപ്പം വെള്ളം കൂടിപ്പോയി. അപ്പം അതിൽ ഒഴിക്കുമ്പോ ആ ഒരു കണക്കിൽ മാത്രമേ റൗണ്ട് ചെയ്ത് വരുള്ളൂ. അപ്പം മാക്സിമം കുറച്ചൊഴിക്കാൻ നോക്കിയത്. അപ്പം എല്ലാവർക്കും ചെറുതായിപ്പോയി, ചെറുതായി, ചിലത് വലുതായിപ്പോയി, ചിലത് ചെറുതായിപ്പോയി.
ആദില വന്ന് ചോദിച്ചപ്പോ എന്തോ ദോശയുടെ കണക്കൊക്കെ പറയുന്നത് കേട്ടോ അല്ലേ? ആദില
എൻ്റെ ദൈവമേ, ഞാനൊരു കാര്യം പറയട്ടെ, ആദിലെടുത്ത് സംസാരിച്ച കുറേ രീതികളുണ്ടായിരുന്നു. ചേച്ചിയുടെ സംസാര രീതികളും മട്ടും ഭാവമൊക്കെ ഒന്ന് കാണണമായിരുന്നു നിങ്ങൾ. ഞാനെല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവമായിരുന്നു. ആദിലേക്ക് നെങ്കടിക്കാൻ തുടങ്ങി. ആദിലെ രണ്ട് മൂന്നിടത്ത് ഷാനവാസിൻ്റെ അടുത്തൊക്കെയാന്ന് തോന്നുന്നു ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അനുമോൾ എന്ന് പറഞ്ഞ ഒരാളെ ആദിലേക്ക് ശരിക്കും മനസ്സിലായി. ഇന്നലത്തെ എപ്പിസോഡിലാണെങ്കിൽ പോലും ആദിലേക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. ആ ഓരോ ചോദ്യങ്ങളും ഓരോ സംസാര രീതികളും തന്നെ അവരുടെ രീതിയെ മാറി. മസ്താനിയുടെ അടുത്താണെങ്കിൽ പോലും അനുമോള് ഇനി തീർക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇവർ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇവർ സംസാരിക്കുന്നതെന്ന് വെച്ച് തരാം.
പറയട്ടെ, ആദില എന്താണ്?
ലാലേട്ടൻ മുന്നേ തൊട്ട് നമ്മളെല്ലാവരും വയറ് നിറയാൻ ദോശ എടുക്കുന്നത് പേരിനല്ല. അപ്പോ അനു മുന്നേ തൊട്ടിട്ട് നല്ലോണം ഫുഡ് കൊടുക്കാനും ഒറ്റയ്ക്ക് ഉണ്ടാക്കാനൊക്കെ നിന്ന ആളാണ്. ആ അപ്പൊ നമ്മള് ദോശയുടെ സൈസ് കുറഞ്ഞു പോയി. അപ്പൊ നമുക്ക് കിച്ചണിൽ കൂടെ അന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലായിരുന്നു, കിച്ചണിൽ തന്നെയായിരുന്നു. ടാസ്ക് ലേറ്റ് ആവേ എന്തോ ആയിരുന്നു. അപ്പൊ നമുക്ക് വേറെ പണിയില്ല, നമ്മളിവിടെ എല്ലാം ചെയ്യണമല്ലോ. അപ്പൊ അനു പറഞ്ഞു ഇത്ര എന്ത് കഴിച്ചാൽ മതി, നമ്മള് വീട്ടിലത്തെ പോലെ ഒന്നല്ല കഴിക്കുന്നത്, ഇത് മതി, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
അല്ല, ആ, നമ്മുടെ ടൈമിൽ രണ്ട് ദോശയാണ് നമ്മളെല്ലാവരും കൊടുത്തോണ്ടിരുന്നത്.
ഇവിടെ വേറെ ഒന്നും പണിയൊന്നുമില്ലല്ലോ, അപ്പൊ അത്ര കഴിച്ചാൽ മതി, വീട്ടിലാണെങ്കിലാണ് കുറെ കഴിക്കേണ്ടതെന്നൊക്കെയാ പറയുന്നത്.
പിന്നെ ലാലേട്ടാ, ഒരാൾക്ക് ഒരാൾ ഫുഡ് പെട്ടെന്ന് കഴിച്ചുകൊണ്ട് ഒരാൾക്ക് മൂന്ന്, ഒരാൾക്ക് നാല്, പിന്നെ മറ്റുള്ളവർ പറയും ഞങ്ങൾക്കില്ലേ ദോശ എന്ന് ചോദിക്കുമ്പോ അവിടെ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്.
നിക്ക് നിക്ക്.
അപ്പൊ ഫുള്ള് എനിക്കാ പ്രശ്നം വരുന്നത്, എന്തുകൊണ്ട് അവർക്ക് കൊടുത്തു എനിക്ക് തന്നില്ല?
അല്ലല്ല, അനുമോൾ ഇത് എനിക്ക് തോന്നുന്നത് അവിടെ ഏറ്റവും നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും നന്നായിട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഒരാളല്ലേ അനുമോൾ?
ആണ്, അത് തന്നെയാണ്. ഒരു ദിവസം പൂരി ഉണ്ടാക്കിയ ടൈമില് പൂരി ഉണ്ടാക്കിയ ടൈമില് നമ്മൾ
കൊടുത്തോണ്ടിരുന്നതല്ല, പക്ഷെ പെട്ടെന്ന് ഒരു ചേഞ്ച് വന്നതാണ് ആൾക്ക്. ആളിങ്ങനെ അല്ലായിരുന്നു, എന്താ ചേഞ്ചിന് കാരണം എന്ന് നമുക്കറിയത്തില്ല. എല്ലാരും വയറ് നിറയണം, ഞാൻ എല്ലാവർക്കും കൊടുക്കുകയാണ്, ഞാൻ കഴിച്ചില്ലെങ്കിൽ കഴിക്കണം എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു.
അതെ.
പക്ഷെ പെട്ടെന്ന് ദോശയുടെ സൈസ് അത്ര കൊടുത്താൽ മതി, എന്നോടൊക്കെ വന്ന് പറഞ്ഞു അത്ര കൊടുത്താൽ മതി, എന്തിനാ എല്ലാവർക്കും
അപ്പം ആദില പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി അനുമോൾ ഫാൻസുകാർക്ക് ഇനി ആദിലടങ്ങ ശത്രുതയായിരിക്കും. ആ എന്തെങ്കിലും ആട്ടെ. എന്തായാലും നിങ്ങളുടെ പി ആർ വർക്കൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നല്ല അടിപൊളി. മൂന്ന് ടീമിനെ കണ്ട പി ആർ വർക്ക് കൊടുത്തിരിക്കുന്നത്. ഒന്നും രണ്ടും അല്ല, മൂന്ന്. കപ്പ് നമുക്ക് അനുമോൾക്കങ്ങ് ഉറപ്പിക്കാം, ഉറപ്പിക്കാം. ഇപ്പോഴും കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളും അനുമോൾക്കാണ് വരുന്നത്. കാരണം ജിസേലും ആര്യനും ചെയ്തത് മറ്റേ പരിപാടി മറിച്ച പരിപാടി. അവള് സ്ട്രോങ് ലേഡിയാണ്. അവൾ അതുപോലെ ഉറച്ചു നിന്ന്, ഓ ഉറച്ചു നിന്ന് അങ്ങേ മൂലയ്ക്ക് കട്ടിലേക്ക് കിടക്കുന്നു, അതും ഇവിടെ ഇങ്ങേ മൂലയ്ക്ക് പുതച്ചു മൂടി. ഇപ്പൊ അവരതിനകത്ത് ആണെന്ന് വെക്കുക. ഏ അതാ കട്ടിലേക്ക് കിടക്കുന്ന അവളാ ഇരുട്ടത്ത് എങ്ങനെ കാണും? നമ്മൾ കണ്ട ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഞാൻ അവിടെ ലൈവ് വെച്ചിരിക്കുന്നത് ഇരുട്ട് ക്യാമറയിൽ കൂടെ ആണ് നമുക്കിതെല്ലാം കുറച്ചെങ്കിലും കാണാൻ പറ്റുന്നത്. അവർക്ക് ആ സമയത്ത് അവിടെ കാണാൻ പറ്റത്തില്ല. അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത കുറെ കഴുതകൾ വന്നിട്ട് എന്നെ തെറി പറയുന്നു. ഈ എന്തുണ്ടാക്കാരാണ് വെറുതെ വന്നിങ്ങനെ തെറി പറഞ്ഞിട്ട് ഒന്നും നേടാനില്ല. ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ താഴെയിലൊക്കെ എൻ്റെ കമൻസാണ് കിടക്കുന്നത്. Dany Sathyan അത് പറഞ്ഞു ഇത് പറഞ്ഞു.
കഷ്ടം. അതിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്കും ഷെയറും സപ്പോർട്ടും ഒക്കെ ചെയ്യുക. എൻ്റെ റിവ്യൂ ഇങ്ങനെയാണ്, എനിക്ക് എൻ്റെ കണ്ണിൽ കാണുന്നതും ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ നിങ്ങളോടത്ത് പറയുന്നുള്ളൂ. അല്ലാതെ സപ്പോർട്ടുള്ള ഒരാളെ വിളിപ്പിക്കാൻ അല്ലെങ്കിൽ പൊക്കി അടിക്കാനും അതേ നിന്ന് സബ്സ്ക്രൈബർ കിട്ടി ഓക്കെ കുറച്ച് റീച്ചും കുറച്ച് റവന്യൂ ഒക്കെ കൂടുതൽ കിട്ടുന്ന പരിപാടിക്കൊന്നും എനിക്ക് താല്പര്യമില്ല. എൻ്റെ കണ്ണിൽ കാണുന്ന കാര്യം ഞാൻ പറയും, എനിക്കത് ശരിയെന്ന് തോന്നും, ഞാനത് കറക്റ്റായിട്ട് പറയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സപ്പോർട്ട് ഒക്കെ ചെയ്യുക. Bye, love you.